പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറഞ്ഞത് ഓക്കെ, ഇപ്പൊ പഠിക്കാനുള്ള സമയമല്ലേ മോളെ, നമുക്ക് ഈ സ്നേഹം പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ചതിന് ശേഷവും ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് കല്യാണമായിട്ടോ അങ്ങനെ എന്തേലും നോക്കാന്ന് പറഞ്ഞേക്ക്. അപ്പോഴും ആ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ഇപ്പൊ പഠിക്കാനുള്ള ടൈമാണ്, 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചായിരുന്നു.
നമുക്ക് ജോലി കഴിഞ്ഞിട്ട് സ്നേഹിക്കാം എന്ന് ഒരു കുട്ടികളും പറയൂല. ഈവൻ നമ്മളാണെങ്കിൽ പോലും ജോലി കഴിഞ്ഞിട്ട് ആയിട്ടല്ലേ ഉള്ളൂ.
അങ്ങനെയല്ല, ജോലി കണ്ടല്ല, 17 വയസ്സെന്ന് പറയുന്നത് കോഫി ഷോപ്പിൽ നമ്മൾ എന്തായാലും അറിഞ്ഞുകൊണ്ട് വിടില്ല.
ആ
അപ്പൊ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി നമുക്ക് പറയാം, ഇപ്പൊ പഠിക്കാനുള്ള ടൈമാണ്, പഠിക്കട്ടെ, അല്ല ജോലിയൊക്കെ കിട്ടിയ ശേഷം നമുക്ക് നല്ലതാണെങ്കിൽ നോക്കാം ആ പ്രപ്പോസൽ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
വെറുതെ വെറുതെ ഇതൊക്കെ നമുക്കും അറിയാം അവർക്കും അറിയാം, വെറുതെയാണ്. എന്ത് സ്നേഹിക്ക ഇല്ല, അപ്പൊ അവര് വെയിറ്റ് ചെയ്യൂല.
അത് എൻ്റെ ഒരു മൈൻഡാണ് ഞാൻ പറഞ്ഞത്.
യെസ്, ഓക്കെ. അപ്പൊ അത് ജഡ്ജസിന്റെ അഭിപ്രായം, രഹ്നയുടെ അഭിപ്രായമായിരുന്നു അത്. Okay, thank you Rahna. Sajna പറയൂ.
മറ്റുള്ളവരെന്ത് കരുതുമെന്ന് വല്ലാതെ ബോധേഡാവുന്ന ഒരു കാര്യം ഞാനത് കണ്ടു.
പറഞ്ഞു കൊടുക്കണം, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം.
കാരണം അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ആ ഒരു കാര്യം വല്ലാതെ അവരോട് പറയേണ്ട കാര്യമില്ല എന്ന് തോന്നി. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത്രയും അങ്ങോട്ട് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അതിലെ തെറ്റുകൾ നമുക്ക് എടുത്തു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വരുമരായികൾ പറഞ്ഞുകൊണ്ട് നമുക്കതിനെ ഡീൽ ചെയ്യാം എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത്രേ ആവശ്യമുള്ളൂ.
Yes, okay okay, thank you.
Okay, thank you.
Next Shahana പറയൂ.
എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു ടാസ്ക് ആയിരുന്നു കിട്ടിയത്. എല്ലാവർക്കും, എല്ലാ മക്കൾക്കും അമ്മമാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. എല്ലാവരും വീട്ടിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. അപ്പൊ നല്ല രീതിയിൽ അത് പറഞ്ഞു കൊടുത്തു. ഇഷ്ടപ്പെട്ടു.
Thank you. Tincy.
Sony പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിനക്കൊരു പ്രായമാകുമ്പോൾ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് തീരുമാനിച്ചു തരാമെന്ന്. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ ഒരിക്കലും നമുക്ക് ഒരു അറേഞ്ച്ഡ് മാരേജ് എന്ന് മാത്രം ഒരു കൺസെപ്റ്റ് ഒരിക്കലും വെക്കാൻ പറ്റില്ല. ഫ്യൂച്ചറിൽ നിനക്ക് സ്വയം തീരുമാനിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കത് നോക്കി ചെയ്യാം. ആ ഒരു കൺസെപ്റ്റ് വരാമായിരുന്നു എന്ന് തോന്നി. അത് ലാസ്റ്റ് കണ്ട് പറഞ്ഞു, എന്നാലും ആദ്യമൊക്കെ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്കൊന്ന്. പക്ഷെ ഓവറോൾ ബോറടിപ്പിക്കാതെ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
Okay, thank you. അപ്പൊ നമുക്ക് നമ്മുടെ മെയിൻ ജഡ്ജസിനോട് ചോദിച്ചാലോ?
പേരന്റിങ് ഏറ്റവും ഡിഫിക്കൾട്ട് ആവുന്ന ഒരു ഘട്ടമാണ് പിള്ളേർ ടീനേജ് ആവുമ്പോൾ. അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കിപ്പോൾ ഇവിടുത്തെ കോൺവെർസേഷനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്തും തുറന്ന് സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം വീട്ടിലുണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഒരു family എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അതിപ്പോൾ കുട്ടികൾക്ക് അച്ഛനമ്മമാരോട് പറയാൻ പറ്റുന്ന പോലെ തിരിച്ചും. സോ എന്ത് തെറ്റ് എന്ത് ശരി, പേരന്റിങ്ങിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം എനിക്ക് തോന്നുന്നു വേറൊരു പേരന്റിനോ വേറെ ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഒരു എന്ത് good parenting, bad parenting, right parenting, wrong parenting അങ്ങനൊന്നുമില്ല. ഒരു പേരൻസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ സുരക്ഷയാണ്, ആ കുഞ്ഞിന്റെ സേഫ്റ്റിയാണ് എല്ലാ പേരന്റും ആഗ്രഹിക്കുക. I would personally say that ആ ഒരു ഓണസ്റ്റ് കോൺവെർസേഷൻ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ തമ്മിൽ ആ ഒരു എനർജി, ഗിവ് ആൻഡ് ടേക്ക്, I respectfully disagree എന്ന് പറയാനും I respectfully agree എന്ന് പറയാനും ഉള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. അത് നിങ്ങളുടെ വീട്ടിലുണ്ട്. കാരണം ഈ കുട്ടി എന്ത് വിഷമം ഉണ്ടെങ്കിലും ഓടി വരുന്ന അമ്മയുടെ അടുത്തായിരിക്കും അല്ലെ? അപ്പൊ അത് നിങ്ങളുടെ വീട്ടിലത് ബ്യൂട്ടിഫുള്ളി കീപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും സോണിയുടെ മാത്രം എഫേർട്ടാണ് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അത് തീർച്ചയായിട്ടും ഒരു വീട്ടിലുള്ള എല്ലാവരുടെയും എഫേർട്ടാണ്. ബട്ട് ഏറ്റവും കൂടുതൽ അതിന് മുൻകൈ എടുക്കുന്നത് സ്വാഭാവികമായിട്ടും അമ്മമാര് തന്നെയാണ്.
ആമാ.
ഓണസ്റ്റ് കോൺവെർസേഷൻ ആയിരുന്നു. And congratulations to both of you, because ഓണസ്റ്റിയോട് കൂടി നിങ്ങളിതിനെ നേരിട്ടു.
Thank you.
Thank you ചേച്ചി. മീന ചേച്ചി.
ഓ my God, ഞാൻ എന്താ പറയാ,
കുറച്ച് നേരം ഞങ്ങളുടെ കോൺവെർസേഷൻ ആയിരുന്നു.
അങ്ങനെ ബ്ലാങ്ക്.
എന്റെ ഫോൺ അടിച്ചു. അതിന്റെ ഫോണിൽ ഞാനിങ്ങനെ തുടൂർ കാര്യം കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ കുറെ നേരം ഇങ്ങനെ നോക്കിയെന്നേ. എന്നിട്ട് ഞാൻ ഇവിടുത്തെ ഇങ്ങനെ വഴക്കടിച്ചോണ്ടിരിക്കാ. അപ്പൊ മീന മാം എന്നോട് ചോദിക്കാ, മോളാണോ? I'm like, "ഉം." അപ്പൊ തിരിച്ചങ്ങോട്ടേക്കൊരു ചോദ്യമൊന്നുമില്ല. അടുത്തെന്താ പറഞ്ഞറിയോ, എന്റെ ഇപ്പൊ എത്തും.